വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Kondotty നഗരസഭയിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള പ്രതീക്ഷയായിരുന്ന കിഫ്ബി-അമൃത് കുടിവെള്ള പദ്ധതി വരുന്ന വേനലിലും പൂർത്തിയാക്കാനുള്ള സാധ്യതയില്ലെന്ന് വിവരാവകാശ രേഖ. 2019 ജൂണിൽ ഭരണാനുമതി ലഭിച്ച പദ്ധതിക്ക് വേണ്ട റോഡ് കട്ടിംഗ് അടക്കമുള്ള അനുമതികൾ ബന്ധപ്പെട്ട അധികാരികൾ യഥാസമയം വാങ്ങി നൽകാത്തതാണ് പദ്ധതി ഇഴഞ്ഞു നീങ്ങാൻ പ്രധാന കാരണമെന്ന് ജനകീയ പ്രൊട്ടക്ഷൻ ഫോറം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കൊണ്ടോട്ടി നഗരസഭയിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള പ്രതീക്ഷയായിരുന്ന കിഫ്ബി-അമൃത് കുടിവെള്ള പദ്ധതി വരുന്ന വേനലിലും പൂർത്തിയാക്കാനുള്ള സാധ്യതയില്ലെന്ന് വിവരാവകാശ രേഖ. 2019 ജൂണിൽ ഭരണാനുമതി ലഭിച്ച് 108.698 കോടി രൂപ അനുവദിക്കപ്പെട്ട ഈ പദ്ധതിക്ക് വേണ്ട റോഡ് കട്ടിംഗ് അടക്കമുള്ള അനുമതികൾ ബന്ധപ്പെട്ട അധികാരികൾ യഥാസമയം വാങ്ങി നൽകാത്തതാണ് പദ്ധതി ഇഴഞ്ഞു നീങ്ങാൻ കാരണമെന്ന് ജനകീയ പ്രൊട്ടക്ഷൻ ഫോറം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇവർ ഈ പദ്ധതി പ്രഖ്യാപിച്ച ഉടനെ ഈ പദ്ധതിയിലേക്ക് ആവശ്യമായ മുഴുവൻ പിന്നെ എക്യുപ്മെൻസും പൈപ്പ് ലൈൻ അടക്കം എല്ലാം പർച്ചേസ് ചെയ്യുകയും, ഒന്നും ഇനി പർച്ചേസ് ചെയ്യാൻ ബാക്കിയില്ല, എല്ലാം പർച്ചേസ് ചെയ്യുകയും അത് അവരുടെ സമ്പുകളിൽ ഈ ചമ്മലപ്പറമ്പ് പിന്നെ പാറപ്പുറത്തും നെടിയിരിപ്പ് കോളനിയിൽ അവരുടെ സമ്പിലും ഇവിടെയൊക്കെ ഇത് ശേഖരിച്ച് വെച്ചിട്ട് ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയാതെ അവിടെ കിടന്നു. ഒരുപാട് 3 വർഷത്തോളം 4 വർഷത്തോളം ഒരു പൈപ്പ് നമുക്കറിയാം, ഈ പാറപ്പുറത്തൊക്കെ കിടന്നു കഴിഞ്ഞാൽ അതിൻ്റെ കളർ തന്നെ നമ്മൾ പോയി സന്ദർശിച്ചതാണ്. ഈ PVC പൈപ്പിൻ്റെ കളർ വൈറ്റ് കളറായി പോയി, ഇനി അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തന്നെ നമ്മളോട് പറഞ്ഞതാണ്. അപ്പോൾ ഈ 108 കോടിയുടെ പദ്ധതിയിലേക്ക് ആവശ്യമായ ഫണ്ട്, ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് വാങ്ങിയ പർച്ചേസ് ചെയ്ത ഈ പൈപ്പുകൾ ഇനി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഈ 108 കോടി കൊണ്ട് ഇനി പദ്ധതി നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ വാക്കാൽ കേൾക്കുന്നത് 70 കോടിയോളം ഇനിയും ഇതിലേക്ക് വെച്ചാൽ മാത്രമേ ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇനി സർക്കാരിൽ നിന്ന് അതിനുള്ള ഫണ്ടും അനുമതിയൊക്കെ ലഭിച്ചു വരുമ്പോഴേക്ക് അതുകൊണ്ടാണ് ഈ പദ്ധതി കൊണ്ടോട്ടിക്ക് ഇനി എന്നാണ് ലഭിക്കുക എന്നൊരു ആശങ്ക പ്രൊട്ടക്ഷൻ ഫോറം ഉന്നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം.
2025 ജനുവരി 21-ന് ലഭിച്ച വിവരാവകാശ മറുപടി പ്രകാരം പദ്ധതിയിലെ വിതരണ പൈപ്പ് ലൈൻ കടന്നുപോകുന്ന NH 966 Thalekkara മുതൽ പോത്തുവെട്ടിപ്പാറ വരെ ഇരുവശങ്ങളിലുമായി 19 കിലോമീറ്റർ കട്ട് ചെയ്യാനുള്ള അനുമതി ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന് ലഭ്യമായിട്ടില്ല. 2020 ഫെബ്രുവരി 12-ന് വാട്ടർ അതോറിറ്റി തന്നെ ഈ പ്രശ്നം സ്വന്തം വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 5 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അനുമതി ലഭ്യമാക്കാൻ അധികാരികൾക്ക് കഴിയാത്തത് ദുരൂഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. നിലവിൽ പ്രവൃത്തിക്ക് എല്ലാ അനുമതികളും ഉണ്ടായിട്ടും കരാറുകാർ പ്രവൃത്തി പൂർത്തീകരിക്കാത്ത സോണുകളും നിരവധിയാണ്. വാട്ടർ അതോറിറ്റിക്ക് ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടിയില്ല. മേലങ്ങാടി ടാങ്കിലേക്ക് വെള്ളമെത്തിക്കാൻ Kondotty star junction cutting permission നേരത്തെ ലഭിച്ചുവെന്ന് MLA അടക്കമുള്ളവർ പറഞ്ഞുവെങ്കിലും ഇതുവരെ ഇതിലൂടെ പൈപ്പ് ലൈൻ സ്ഥാപിച്ചിട്ടില്ല. കേരളത്തിലെ ഏറ്റവും വലിയ SC കോളനിയായ നെടിയിരിപ്പ് മൂച്ചിക്കുണ്ട് കോളനിയിലെ 300-ലധികം കുടുംബങ്ങളിലേക്ക് ഈ പദ്ധതി എത്തിയിട്ടില്ല.
ഈ വിഷയത്തെക്കുറിച്ച് പ്രൊട്ടക്ഷൻ ഫോറം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന സന്ദർഭത്തിലൊക്കെ ഇതിനെ പണി മുന്നോട്ട് പോകാതിരിക്കാനുള്ള ന്യായമായിട്ട് പറഞ്ഞിരുന്നത് ഈ ഹൈവേ കട്ടിങ്ങിനുമായി ബന്ധപ്പെട്ട ലഭിക്കാത്ത വിഷയമായിരുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഹൈവേ കട്ടിങ് പെർമിഷനുമായി ബന്ധമില്ലാത്ത, ഹൈവേ പണി നടക്കാൻ വേണ്ടി ഹൈവേ കട്ടിങ് പെർമിഷൻ ആവശ്യമില്ലാത്ത പല സ്ഥലങ്ങളിലും ഇപ്പോഴും പണി നടന്നിട്ടില്ല. ഉദാഹരണമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പറയുകയാണെങ്കിൽ മൂച്ചിക്കുണ്ട് കോളനി കേരളത്തിലെ ഏറ്റവും വലിയ ഹരിജൻ കോളനിയാണ് മൂച്ചിക്കുണ്ട് കോളനി. നമുക്കറിയാം, കേരള സർക്കാരിൻ്റെ നയത്തിൻ്റെ ഭാഗമാണ് SC വിഭാഗങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത്. അത്തരമൊരു നയമുള്ള കേരള സർക്കാർ ഉണ്ടായിട്ട് കൂടി നമ്മുടെ ഏറ്റവും വലിയ കോളനിയായ മൂച്ചിക്കുണ്ട് കോളനിയിലേക്ക് ഇതുവരെ വെള്ളം എത്തിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അവിടെ ഇതുവരെ പൈപ്പ് ലൈൻ പോലും സ്ഥാപിച്ചിട്ടില്ല. ഒരു ടാങ്ക് സ്ഥാപിക്കാനുള്ള ചില ഏർപ്പാടുകളൊക്കെ നടന്നു എന്നതൊഴിച്ച് നിർത്തിയാൽ പൈപ്പ് ലൈൻ പണി ഇതുവരെ അവിടെ നടത്താൻ സാധിച്ചിട്ടില്ല. അതിന് ഹൈവേ കട്ടിംഗ് പെർമിഷൻ ലഭിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഹൈവേ കട്ടിംഗ് പെർമിഷൻ ലഭിച്ചാൽ മാത്രമാണ് അതിൽ അവർക്ക് വെള്ളമെത്തുക എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ പണി നടത്തുവാൻ ഒരിക്കലും ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇതുവരെ അവിടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കേണ്ട യാതൊരു പണിയും നടന്നിട്ടില്ല.
കഴിഞ്ഞ വേനലിൽ വോട്ട് ബഹിഷ്കരണ ആഹ്വാനം നടത്തി കോളനിക്കാർ കൊണ്ടോട്ടി നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. നഗരസഭയും ജനപ്രതിനിധികളും ഇക്കാര്യത്തിൽ ഒരിടപെടലും നടത്തുന്നില്ലെന്നും റസാഖ് കൊളങ്ങരത്തൊടി, മെഹർ മൻസൂർ, CP Muneer Ahmed, Abdul Rasheed Musliyarangadi, Abdurahman Chirayil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.